ഹായ്, ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് കറിവേപ്പില എങ്ങനെ നന്നായി നട്ടു വളർത്താം, പിന്നെ കറിവേപ്പിലയുടെ ഉപയോഗങ്ങൾ എന്തെല്ലാം, അതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാം എന്നതിനെക്കുറിച്ചെല്ലാം ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കറിവേപ്പില ഇല്ലാതെ ഒരു ദിവസം പോലും കറി വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അത്രയും നമുക്ക് പ്രധാനപ്പെട്ടതാണ് കറിവേപ്പില കൊണ്ടുള്ള ഉപയോഗങ്ങൾ. അപ്പോൾ ഈ കറിവേപ്പ് നമുക്ക് നട്ടു വളർത്താൻ വേണ്ടിയിട്ട് എല്ലാ വീട്ടിലും ഓരോ കറിവേപ്പും തൈ എന്തായാലും വേണം. എന്നുവെച്ചാൽ നമ്മൾ ഈ പുറത്തുനിന്ന് കടയിൽ നിന്നൊക്കെ വാങ്ങണ കറിവേപ്പിലയിൽ വിഷം തളിച്ചിട്ടും പിന്നെ ഓരോ കീടനാശിനികളൊക്കെ തളിച്ച് പുഴു വരാണ്ടിരിക്കാൻ വേണ്ടി എല്ലാം തളിച്ചിട്ടാണ് ഈ നമുക്ക് പച്ചക്കറി കടയിൽ നിന്നൊക്കെ കറിവേപ്പില കിട്ടുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ നല്ല കറിവേപ്പിലയൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ശുദ്ധമായ നല്ല കറിവേപ്പില നമുക്ക് എന്നും കറികളുടെ ആവശ്യത്തിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ കറിവേപ്പിലയാണെങ്കിൽ നമുക്ക് ദിവസവും ഉപയോഗിക്കുന്നതുകൊണ്ട് പല ഗുണങ്ങളുമുണ്ട്. ഇതിൽ ആൻറ്റി ഓക്സൈഡുകൾ, വിറ്റാമിൻ A, B, C, പിന്നെ കാൽസ്യം, ഫോസ്ഫറസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതിനാൽ കറിവേപ്പില നമുക്ക് പല ഗുണങ്ങളുമുണ്ട് ഉപയോഗിക്കുന്നതുകൊണ്ട്. ദിവസവും ഉപയോഗിച്ചാൽ അതിന് പല ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. കറിവേപ്പില നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വസ്തുവാണ്. അപ്പോൾ നമുക്ക് കറിവേപ്പില ഒരു തൈ വെച്ച് കഴിഞ്ഞാൽ അതിന് ആദ്യം നമുക്ക് ഇങ്ങനെ ഒന്നും പിടിച്ച് കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനെ എന്താ ചെയ്യേണ്ടതെന്ന് വിചാരിച്ചാൽ ഇംഗ്ലീഷ് വളമൊന്നും ഇടേണ്ട ആവശ്യമില്ല. വല്ലപ്പോഴും ഇത്തിരി ചാണകപ്പൊടി ഇടുക. പിന്നെ മീൻ കഴുകിയ വെള്ളമൊക്കെ അതിൻ്റെ കടയ്ക്ക് ഒഴിക്കണത് നല്ലതാണ്. കൂടുതൽ നല്ലത് എന്താണെന്ന് വിചാരിച്ചാൽ നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ആ കഞ്ഞിവെള്ളം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അത് കടക്കിൽ ഒഴിക്കുക. പിന്നെ അതിൻ്റെ ഇലയുടെ മുകളിലൊക്കെ ഒന്ന് തളിച്ച് കൊടുക്കുക. അത് ഈ കറിവേപ്പിലയ്ക്ക് നല്ല ആരോഗ്യത്തോടു കൂടി വളരാനും പിന്നെ പുഴുക്കളൊക്കെ പോകാനൊക്കെ നല്ലതാണ് കേട്ടോ. ഈ ഇലയമേലൊക്കെ ഈ കഞ്ഞിവെള്ളം തളിക്കണത് നമ്മുടെ മുടിക്ക് കഞ്ഞിവെള്ളം നല്ല ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് കഞ്ഞിവെള്ളത്തിൽ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിലൊക്കെ നമ്മൾ മുടി കഴുകുമല്ലോ, അത് ചെയ്യണ പോലെ തന്നെയാണ് ഈ കറിവേപ്പിനും ഈ തലേ ദിവസത്തെ ഇത്തിരി പുളിച്ച കഞ്ഞിവെള്ളം അത് നല്ലതാണ് അതിൻ്റെ കടയ്ക്ക് ഒഴിക്കുന്നത്. കറിവേപ്പ് നല്ല ആരോഗ്യത്തോടു കൂടി തഴച്ച് വളരും. അപ്പോൾ ഈ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചായലയുടെ ചണ്ടി ഉണ്ടല്ലോ, ചായ ഉണ്ടാക്കിയിട്ട് ചണ്ടി, അതൊക്കെ ഇതിൻ്റെ കടക്കിയിട്ട് കൊടുക്കണത് നല്ലതാണ്. പിന്നെ മുട്ടത്തോട് പൊടിച്ചിട്ട് കൊടുക്കണത് നല്ലതാണ്. ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കറിവേപ്പ് ഉണ്ടാവും. നമ്മുടെ ആവശ്യത്തിനുള്ള കറിവേപ്പ് ആ ഒരു ചെടിയും തയ്യുമ്പം തന്നെ പൊട്ടിക്കാൻ കിട്ടും.
അപ്പോൾ ഇത്രയും ചെയ്യുക. പിന്നെ ഈ കറിവേപ്പില കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ദിവസവും കറിവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. പച്ചവെള്ളം കുടിക്കുന്നതിന് പകരം കറിവേപ്പില ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക, അത് നല്ലതാണ്. പിന്നെ കറിവേപ്പില, മൈലാഞ്ചി, നെല്ലിക്ക, കറ്റാർവാഴ, കരിഞ്ചീരകം ഇതൊക്കെ ഇട്ടിട്ട് അരച്ച് കൂട്ടിയിട്ട് വെളിച്ചെണ്ണ കാച്ചി തേക്കുക തലയിൽ. അത് മുടി കൊഴിച്ചിലിന് നല്ലതാണ്. പിന്നെ മുടികളൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടി ഇടതൂർന്ന് വളരാൻ നല്ലതാണ് കറിവേപ്പില. പിന്നെ അകാല നരയ്ക്ക് നല്ലതാണ്. പിന്നെ മോരിൽ കറിവേപ്പില അരച്ചിട്ട് തലയോട്ടിമയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ കഴിഞ്ഞിട്ട് തല കുളിക്കുന്നത് മുടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ ഇതും അകാല നരയ്ക്കൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ കറിവേപ്പില മോരിൽ അരച്ചിട്ട് വായയിലൊക്കെ ഇങ്ങനെ പിടിക്കുക. പിടിച്ചു കഴിഞ്ഞാൽ വായയിലുണ്ടാവണ വായ്പുണ്ണൊക്കെ ഉണ്ടല്ലോ, അതിന് പിന്നെ പല്ല് വേദന ഇതിനൊക്കെ കുറയാൻ നല്ലതാണ്. പിന്നെ കറിവേപ്പില ദിവസവും നമ്മൾ എന്തെങ്കിലും ചമ്മന്തിയൊക്കെ ആയിട്ട് അരച്ച് കഴിക്കുക. ഈ വയറ്റിലുള്ള അൾസർ, പുണ്ണ് ഇതിനൊക്കെ നല്ലതാണ് കേട്ടോ. അത് വയറ്റിലെ പലവിധ അസുഖങ്ങൾ മാറാനും ഒക്കെ ഈ കറിവേപ്പില നല്ലതാണ്. അപ്പോൾ ഈ കറിവേപ്പില കൊണ്ട് നമുക്ക് പല ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. കറിവേപ്പില ദിവസവും എങ്ങനെയെങ്കിലും നമുക്ക് കുറച്ചെങ്കിലും നമ്മുടെ വയറ്റിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. കറികളിൽ പിന്നെ നമ്മൾ ദിവസവും കുറേശ്ശൊക്കെ ഇങ്ങനെ കറികൾ വറുത്തിടാനൊക്കെ എടുക്കും. അത് മാത്രം പോരാ, നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുക ദിവസവും. അപ്പോൾ ആ കറിവേപ്പിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മുടെ വയറ്റിലേക്ക് നേരിട്ട് കിട്ടും. കറിവേപ്പില നമ്മളിപ്പോൾ കൂട്ടാനിലിട്ടാലും അതിൽ നിന്നൊക്കെ പറക്കി കളയുള്ളൂ, നമ്മൾ കറിവേപ്പില എടുത്ത് തിന്നില്ല. അപ്പോൾ ഇതൊക്കെ അരച്ച് ചമ്മന്തിയായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിൽ എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ് കറിവേപ്പില. അപ്പോൾ എല്ലാവരും സ്വന്തം വീട്ടിൽ ഒരു കറിവേപ്പിൻ്റെ തൈയെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കുക. കറിവേപ്പില ദിവസവും കഴിക്കാനും ശ്രമിക്കുക. ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ആഴ്ച വരാം കേട്ടോ. അതുവരെ ടാറ്റ, ബൈ ബൈ.